ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോ നമ്മുടെ ട്രിവാൻഡ്രംകാരുടെ LDC കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോ എങ്ങനെയുണ്ടായിരുന്നു ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കട്ടെ. അപ്പോ പൊതുവെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ പാടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല. ആൻഡ് then easy ആയിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മള് സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കാത്തവരാണ്, അല്ലെങ്കിൽ SCERT text book follow ചെയ്യാത്തവരായിരുന്നു എങ്കിൽ അവർക്ക് നന്ന പാടാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാര്യം എന്താണ്, ഞാൻ അത് പറയാൻ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. നമ്മൾ ഏത് കോഴ്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരായിക്കോട്ടെ, അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? എങ്ങനെ പഠിക്കണം എന്നുള്ളതാണ്. വളരെ വ്യക്തമായി PSC പറഞ്ഞിട്ടുണ്ട്. എന്താണ്? SCERT text book പഠിക്കൂ എന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ അത് തന്നെയായിരുന്നു പഠിക്കേണ്ടിയിരുന്നത് എന്നതിന് തെളിവാണ് നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ LDC exam എന്ന് പറയുന്നത്. നമ്മൾ ഓരോ ചോദ്യമായി എടുത്ത് വിലയിരുത്തിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും എല്ലാം എവിടുന്ന് തന്നെയുള്ള ചോദ്യമായിരുന്നു. അത് നമ്മുടെ SCERT text book ചോദ്യമായിരുന്നു. ആൻഡ് then degree level ആയതുകൊണ്ട് തന്നെ NCERT, അതായത് നമ്മുടെ +1 +2 പോർഷൻസും വളരെ വ്യക്തമായി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം എന്താണ്, ഇതിന്റെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യങ്ങളെല്ലാം എഴുതണമെങ്കിൽ എന്ത് പഠിക്കണമായിരുന്നു? SCERT text book പഠിക്കണമായിരുന്നു. അങ്ങനെ പഠിച്ചവർക്ക് ഉറപ്പായും സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരിക്കണം ഇക്കഴിഞ്ഞ എക്സാം എന്ന് പറയുന്നത്. അപ്പോ ഇത്തരത്തില് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എക്സാം കഴിഞ്ഞു പോയി, എന്നാൽ ഇനി LD-കാരുണ്ട് അല്ലെ, ഇനി എഴുതാൻ പോകുന്നവരുണ്ട്, അവരും മനസ്സിലാക്കണം. അതിനേക്കാൾ ഉപരി ഞാൻ പറയുന്നത് LGS-കാരെ നിങ്ങൾ മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? നമ്മൾ സിലബസ് അറിഞ്ഞുകൊണ്ട് അതിനുള്ളിൽ നിന്നുകൊണ്ട് എന്ത് പഠിക്കുക? നമ്മുടെ SCERT text ബുക്കുകൾ പഠിക്കുക. ഉറപ്പായും 5, 6, 7 ഒതുക്കരുത് നിങ്ങളുടെ പഠനം. 5 മുതൽ 10ാം ക്ലാസ് വരെയുള്ള ടെക്സ്റ്റ് ബുക്കിനെ നമ്മൾ അരച്ച് കലക്കി തന്നെ കുടിക്കണം എന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാണ്? സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യം ഉത്തരം എഴുതണമെങ്കിൽ 4 പോയിന്റുകൾ നമ്മൾ അറിഞ്ഞെങ്കിൽ മാത്രമേ ആ ഒരു മാർക്ക് സ്വന്തമാക്കാനായിട്ട് പറ്റൂ അല്ലേ? 4 കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഇവയിൽ ഒറ്റപ്പെട്ടത് ഏത്, ജോഡി ശരിയാക്കൂ എന്ന തരത്തിലൊക്കെ ചോദ്യം വരുമ്പോ അതെല്ലാം അറിഞ്ഞെങ്കിൽ മാത്രമല്ലേ നമുക്ക് ആ ഒരു പോയിന്റ് സ്കോർ ചെയ്യാനായിട്ട് പറ്റൂ. അതിന് എന്ത് വേണം? ടെക്സ്റ്റ് ബുക്കിനെ ശരിയായി മനസ്സിലാക്കി തന്നെ പഠിക്കണം. ഇക്കഴിഞ്ഞ എക്സാമിനെ വെച്ച് നോക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും എന്തടിസ്ഥാനമാക്കി ഉള്ളതായിരുന്നു? SCERT text book അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. അതുകൊണ്ട് ഇനി എക്സാം എഴുതാൻ പോകുന്ന എല്ലാവരും തന്നെ SCERT text book follow ചെയ്യുക, ടെക്സ്റ്റ് ബുക്കിൽ നിന്നുകൊണ്ട് പഠിക്കുക. ഇനി എഴുതാൻ പോകുന്ന LD-കാരോട് പറയാണ്, നിങ്ങൾ പഠിച്ചതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇനി ഇതുവരെ നിങ്ങൾ പാഠപുസ്തകത്തിലേക്ക് കടന്നിട്ടില്ല എങ്കിൽ ഇപ്പൊ മുതൽ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് തുടങ്ങിക്കോളൂ. ടെക്സ്റ്റ് ബുക്ക് മാത്രം പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു മാർക്ക് ഇനി സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എന്താണ് വേണ്ടുന്നത്? ടെക്സ്റ്റ് ബുക്കിനെ പഠിക്കണം. നമ്മൾ ഓരോ ചോദ്യം നോക്കുവാണെങ്കിൽ നോക്കിക്കേ, ഓരോ സബ്ജക്റ്റിലെയും വ്യക്തമായ പാഠങ്ങളിൽ നിന്ന് ശരിയായ അതേപോലെ ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യമാണെങ്കിൽ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ അതേ സെന്റൻസ് അതുപോലെ എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം എന്താണ് ടെക്സ്റ്റ് ബുക്ക് പഠിച്ച ഒരാൾക്ക് ഫോളോ ചെയ്യാറുന്നില്ലേ? അപ്പോ ആരെങ്കിലും ടെക്സ്റ്റ് ബുക്കിനെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഗൈഡൊക്കെ പഠിക്കുന്നുണ്ട്, ആ ക്ലാസ്സുകൾ പഠിക്കുന്നുണ്ട്, ഈ നോട്ടുകൾ പഠിക്കുന്നുണ്ട്, PDF workout ചെയ്യുന്നുണ്ട്. ഇതൊന്നിലും കാര്യമില്ല. എന്തിലേക്ക് ഇറങ്ങി വരണം? SCERT text ബുക്കിലേക്ക് ഇറങ്ങി വരണം. അങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ ഇനി വരുന്ന PSC എക്സാമുകളിൽ നമുക്ക് നമ്മളുടേതായ ഒരു സ്ഥാനം എന്ത് ചെയ്യാൻ പറ്റൂ, നേടിയെടുക്കാനായിട്ട് പറ്റൂ. അപ്പൊ ഇതുവരെയും അങ്ങനെയല്ല നിങ്ങൾ പഠിച്ചിട്ടുള്ളത് എങ്കിൽ ഇനി മുതലെങ്കിലും അങ്ങനെ പഠിക്കുക. അങ്ങനെ പഠിക്കാനൊരു ബെസ്റ്റ് തെളിവ് തന്നിരിക്കുകയാണ് PSC ഈ എക്സാമിലൂടെ, അല്ലേ? എക്സാം എഴുതിയവർക്കറിയാം, നിങ്ങൾ ആ ഒരു എക്സാം എടുത്ത് ആ ഒരു ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും എടുത്തു വെച്ചിട്ട് ആ ഓരോ ചോദ്യങ്ങളും എടുത്തു വെച്ചിട്ട് നോക്കിക്കേ, ആ ഓരോ ചോദ്യങ്ങളും എവിടെ നിന്ന് തന്നെയായിരുന്നു? SCERT text ബുക്കിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പൊ ഇനി എക്സാം എഴുതുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഇനി എഴുതാൻ പോകുന്ന LDC-കാരാണെങ്കിലും ഇനി എക്സാമിന് പ്രിപ്പയർ ചെയ്തിരിക്കുന്ന LGS-കാരാണെങ്കിലും ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് വളരെ വലിയ പ്രയോജനമായിരിക്കും ചെയ്യുക. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുവാണെങ്കിൽ തന്നെ വ്യക്തമായിട്ട് അറിയാം എന്താണ് ക്ലാസ് 10 ആണെങ്കിലും അതുപോലെ തന്നെ NCERT +2 ആണെങ്കിലും ഓരോ സബ്ജക്റ്റിലും നിന്നും എന്താണ് വ്യക്തമായ ടെക്സ്റ്റ് ബുക്കിലെ ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. നോക്കി, 8ാം ക്ലാസ്സിലാണെങ്കിലും 9ാം ക്ലാസ്സിലാണെങ്കിലും ഈ കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തിരിക്കുന്നത് ഓരോ ചോദ്യങ്ങളിൽ നിന്നും ഏത് ചാപ്റ്ററിൽ നിന്നാണ് എന്നുള്ളത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കിക്കേ, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തതാണ്. നോക്കിക്കേ, ഇതെല്ലാം തന്നെ. സോ എന്താണ്, നമുക്ക് ആ രീതിയിൽ തന്നെ നിങ്ങളുടെ പഠനത്തിനെ കൊണ്ടുപോവുക. ആൻഡ് then അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ നമ്മുടെ സിലബസിൽ പറയുന്ന ആ കാര്യങ്ങൾ കൂടി നമ്മൾ ഫോളോ ചെയ്യുകയാണ്, പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാണ് എന്താന്ന് പറയുന്നത് ഒരു ജോലി, അല്ലേ? അപ്പോ അതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓരോ ചോദ്യങ്ങളും വളരെ വ്യക്തമായി തന്നെ ടെക്സ്റ്റ് ബുക്കിൽ മെൻഷൻഡ് ആയിരുന്നു. ആൻഡ് then നിയമങ്ങളെ കുറിച്ച് നിങ്ങൾ ഇനി എക്സാം എഴുതാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ആക്ട്, ഗാർഹിക അതിക്രമ നിയമം, പോസ്കോ നിയമം, ഇത് വ്യക്തമായി പഠിക്കുക. ഉറപ്പായിട്ടും ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ആ ചോദ്യങ്ങളെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന തരത്തിലായിരിക്കണം നിങ്ങളുടെ പഠനം എന്ന് പറയുന്നത്. ആൻഡ് then ഇത്തരത്തില് എല്ലാം, അതായത് നമ്മള് ഒരു തരത്തിൽ അല്ലെങ്കിൽ ഒരു തലത്തിൽ ഒതുങ്ങി നിൽക്കുന്ന പഠനമല്ല നമ്മൾ AzB Academy നൽകുന്നത്. SCERT focus ചെയ്യുന്നുണ്ട് എല്ലാ ചാപ്റ്റേഴ്സും 5 to 10 and then LGS ആണെങ്കിൽ 5 to 10 text book പക്കായിട്ട് നമ്മൾ പഠിച്ചു മാറുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നു നിങ്ങളെങ്കിൽ ഉറപ്പായും ഞങ്ങളോട് കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ അറിയണോ അതെല്ലാം എന്താണ് അറിഞ്ഞു മാറാനായിട്ട് സാധിക്കും. സോ നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് 999 ആണ് കോഴ്സ് ഫീ എന്ന് പറയുന്നത്. ഒരു മാസത്തെയോ 2 മാസത്തെയോ കോഴ്സ് അല്ല ഇത്. എത്ര ദിവസമാണ് അല്ലെങ്കിൽ എത്ര മാസമാണ് വാലിഡിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് LGS exam എന്നാണോ അന്ന് വരെ.
നിങ്ങൾ വെച്ച ജില്ല അനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ എക്സാം LGSന് നിങ്ങൾ എഴുതുന്നത് അന്ന് വരെയുള്ള വാലിഡിറ്റിയിലാണ് ഈ ഒരു സിംഗിൾ പേയ്മെന്റിൽ 999 എന്ന് പറയുന്ന ഈ ഒരു പേയ്മെന്റിൽ നിങ്ങൾക്ക് LGS course ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണോ, നിങ്ങൾ പഠിക്കണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി വേണോ എന്നുണ്ടെങ്കിൽ ഉറപ്പായും ഞങ്ങളോട് കൂടി ചേർന്ന് പഠിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും എന്താണ് മൊത്തത്തിൽ നിങ്ങൾക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. അടിസ്ഥാനപരമായിട്ട് ബേസിക് മുതലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു മാറുന്നതിനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അതിന് കൂടി ഞങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളോട് ചേർന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നവര് ടൈം ഒട്ടും കളയാതെ തന്നെ താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് then നമ്മളുടെ കോഴ്സുകളും ഡീറ്റെയിൽസും അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മതി. ആൻഡ് then thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.